ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സത്യത്തിൽ എനിക്കിവിടെ വന്ന് കയറാനോ പ്രഭയുടെ മുഖത്ത് നോക്കാനോ എനിക്ക് ഒരു അർഹതയുമില്ല. അത്രയ്ക്ക് ക്രൂരതയും ദ്രോഹങ്ങളുമാ ഞാൻ നിന്നോട് കാണിച്ചിരിക്കുന്നത്. എന്റെ മീര മോളെ നഷ്ടപ്പെട്ടത് മുതല് എന്റെ ജീവിതം കൈവിട്ടു പോയതാ. അവിടെ നിങ്ങോട്ട് നീയും ഞാനും ശത്രുക്കളായി. ബാലു മരണപ്പെട്ടു പോയി. സിദ്ധു അത് ചെയ്തെന്നറിഞ്ഞപ്പോ ഞാനാകെ തകർന്നു പോയി. പിന്നീട് പല പല കഥകള്. ഇപ്പോ ഈ ഭൂമിയിലെ ചന്ദ്രമതി ഒറ്റയ്ക്ക, ആരുമില്ല. പ്രഭ, എന്നോട് പൊറുക്കണം, എനിക്ക് മാപ്പ് തരണം.
ചന്ദ്രമതി,
എന്താ കാണണോന്ന് പറഞ്ഞേ? നീ പറഞ്ഞെടുത്ത് വന്ന് കാണാൻ തീരുമാനിച്ചതേ നിന്നെ പേടിച്ചിട്ടല്ല. ഞങ്ങൾ ഇപ്പൊ താമസിക്കുന്ന വീട്ടിലെ നല്ല മനുഷ്യർക്ക് നീ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് കരുതിയിട്ടാ. വെല്ലുവിളിക്കും ഒച്ചപ്പാടിനുമൊക്കെ വേണ്ടിയിട്ടാ വീണ്ടും വന്നതെങ്കിൽ തനുജെ, malayalam ത്തിൽ തന്നെ പറയുക, വിട്ടുതരാൻ പോകുന്നില്ല. നിന്റെ ഭീഷണിക്ക് മുൻപിൽ പേടിച്ചിരിക്കലൊക്കെ പണ്ട്.
എന്താ വിളിച്ചു വരുത്തിട്ട് വാതുറക്കാതെ നിൽക്കുന്നെ? ഷോയാണോ? ഇനി ഷോയൊക്കെ കൈ വെച്ചാ മതി.
ദേവികെ, ഞാൻ മറ്റുള്ളവരുടെ മനസ്സുകളിൽ എന്തുമാത്രം വെറുപ്പുണ്ടാക്കിയിട്ടുണ്ടെന്ന് ദേവികയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ചോദ്യം പോലും ചോദിക്കാതെ ദേവിക പറഞ്ഞതൊക്കെ എന്നെക്കുറിച്ചുള്ള നെഗറ്റീവുകൾ മാത്രം.
എന്താ മനസ്സിലായില്ല?
സോറി,
എന്താ നിനക്ക്?
ചെയ്തതിനും പറഞ്ഞതിനുമൊക്കെ മാപ്പ് തരണമെന്ന്.
നീ എന്താ എന്നെ കളിയാക്കുകയാണോ?
ദേവിക എന്നോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടാലല്ലേ അത് കളിയാക്കലാവൂ, ദേഷ്യം കാണിക്കലാവൂ. ഇതിപ്പോ ഞാൻ പറയാ മാപ്പ്.